ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ പറവൂർ ഏരിയയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ആരോഗ്യ നടത്തം പരിപാടി മുൻ പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ പ്രഭാവതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ വി സുധികുമാർ ആയുർവേദ ദിന സന്ദേശം നൽകി. ഡോക്ടർ ശിവൻ, ഡോക്ടർ രജനീഷ് ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ വർഷത്തെ ആയുർവേദ ദിനാചരണത്തിന്റെ മോട്ടോ അല്ലെങ്കിൽ അതിന്റെ സന്ദേശം "Ayurveda for people and planet" എന്നതാണ്. ആയുർവേദം ജനങ്ങൾക്കും ഭൂമിക്കും വേണ്ടിയിട്ട് നിലകൊള്ളുന്നു എന്നതാണ് ഇതിന്റെ ഒരു മോട്ടോ.
ആയുർവേദം എന്ന് പറയുന്നത് ഒരു പണ്ട് പ്രാചീന കാലം മുതലേ ഉള്ള ഒരു ചികിത്സാ രീതിയാണ് നമുക്ക് ആയുർവേദം എന്ന് പറയുന്നത്. അതിന് ഒരുപാട് മാറ്റങ്ങൾ ഇന്ന് നമുക്ക് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. ഓരോരുത്തരും, ഓരോ ഡോക്ടേഴ്സും പഠിച്ച് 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 അതിന്റെ പലവിധ തലങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എളുപ്പം മാറുക എന്നുള്ളതാണല്ലോ, അസുഖം വന്നാൽ വേഗം മാറണം എന്നുള്ളതാണ് മനുഷ്യന്റെ ആഗ്രഹം. അത് കുറേ സമയം കൂടുതൽ നീണ്ടു പോകാതെ എത്രയും പെട്ടെന്ന് രോഗവിമുക്തരാകുക എന്നുള്ളതാണ് നമുക്ക് എല്ലാവരുടെയും ആഗ്രഹം തന്നെ. എന്നിരുന്നാലും ഇന്നിപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നിടത്തോളം പല രോഗങ്ങളും ഇംഗ്ലീഷ് മരുന്ന് കൊണ്ട് കഴിച്ചിട്ട് മാറാൻ പറ്റാതെ വരുമ്പോഴും പോലും നമുക്ക് ഈ ആയുർവേദത്തിലേക്ക് വന്ന് മാറി സുഖപ്പെട്ട് എണീറ്റ് നടന്നു പോയിട്ടുള്ള ആളുകളെയൊക്കെ നമുക്ക് ഒരുപാട് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ചികിത്സാ രീതികൾക്കൊക്കെ ഇന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും ഒരുപാട് സന്തോഷമുണ്ട് ഈ പരിപാടി ഇന്ന് തന്നെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചതിൽ. പിന്നെ ഇന്നിപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ ഈ ദിവസത്തിന് ഒരു പ്രത്യേകതയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഭൂമിക്കും അതുപോലെ തന്നെ മനുഷ്യനും, അല്ലെ? മനുഷ്യനും മാത്രമല്ല, നമ്മൾ ആയുർവേദം ഇതുവരെ മനുഷ്യന് മാത്രമാണെന്ന് വിചാരിച്ചെങ്കിൽ ഈ ഭൂമിയിലുള്ള സർവ്വ ചരാചരങ്ങൾക്കും പ്ലാന്റ്സിനും എല്ലാത്തിനും നമുക്ക് ഇന്ന് ഇതിനെ കുറിച്ച് പഠിക്കാനും ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെയുള്ള പുതിയ തലത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി.
അത് 2016 മുതലാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആയുഷ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ ആയുർവേദ ദിനമായിട്ട്, അത് ദേശീയ ആയുർവേദമല്ല, അന്തർദേശീയ ആയുർവേദ ദിനമാണ്. കഴിഞ്ഞ വർഷം 150-ൽ കൂടുതൽ രാജ്യങ്ങളിൽ ആയുർവേദ ദിനം ആചരിച്ചിട്ടുണ്ട്. അപ്പോൾ 2016 മുതലാണ് ദേശീയ ആയുർവേദ ദിനം കേന്ദ്രത്തിൽ പറഞ്ഞുകൊണ്ടാണ് ഇത് 10-ാമത്തെ ആയിട്ട് വരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ധന്വന്തരി ഡേ എന്നുള്ള ഇതിലായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. അതാണ് ആയുർവേദ ദിനമായിട്ട് നമ്മൾ ആയുർവേദ ഡോക്ടേഴ്സും മറ്റ് മറ്റ് ആയുർവേദ പ്രേമികളും എല്ലാം ആചരിച്ചുകൊണ്ടിരുന്നതാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധന്വന്തരിയുടെ, വിഷ്ണു ഭഗവാന്റെ അവതാരമായ ധന്വന്തരി പാലാഴി മഥനത്തിൽ ഉയർത്തെഴുന്നേറ്റ ആ ഡേറ്റ് വെച്ചിട്ടാണ്. അത് അശ്വിനി മാസത്തിലെ കൃഷ്ണപക്ഷ ത്രയോദശി ദിനമാണ്. അത് വരുമ്പോൾ ഒന്നില്ലെങ്കിൽ സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ, അങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ട് ആ ഡേറ്റുകളും മാറി മാറി വന്നിരുന്നു. അതുകൊണ്ട് 2016 തൊട്ട് തുടങ്ങിയപ്പോഴും ഈ 24 വരെ സെപ്റ്റംബറിലും ഒക്ടോബറിലുമായിട്ട് ആയുർവേദ ദിനം മാറി മാറി വരികയായിരുന്നു. ഈ വർഷമാണ് മാർച്ചിലൊരു ഗസറ്റ് നോട്ടിഫിക്കേഷനോട് ആയുർവേദ ദിനം സെപ്റ്റംബർ 23. അപ്പോൾ അടുത്ത സ്വാഭാവികമായിട്ട് വൈ സെപ്റ്റംബർ 23? സെപ്റ്റംബർ 23-നുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പകലും രാത്രിയും തുല്യമായി വരുന്ന സമയമാണ്. അതാണ് ഈ 23 തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണമായിട്ട് പറയുന്നത്.